അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹുവേ അനുഗ്രഹിക്കണം. ഈ മസ്ജിദിലെ അറിവിൻ്റെ സദസ്സിൽ ഇരിക്കാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആരാണ് നമുക്കിങ്ങനെ ഒരു മസ്ജിദ് ഉണ്ടാക്കി തന്നത്? ആരാണ് നമുക്ക് തൗഹീദ് പറഞ്ഞു തന്നത്? ആരാണ് നമുക്ക് കടകമ്പോളങ്ങൾ ഉണ്ടാക്കുകയും അവിടേക്ക് വഴിയുണ്ടാക്കുകയും ചെയ്തത്? ലോകത്തിന് ആവശ്യമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് ആരാണ്? ഒരുപാട് ഒരുപാട് ആളുകളുടെ പേരുകൾ. ആ കൂട്ടത്തിൽ നമ്മുടെ പങ്ക് എന്താണ്? ആ ചങ്ങാതി ആരാണ്? നമ്മളെ നന്മയിലേക്ക് നയിച്ച ചങ്ങാതി ആരാണ്? സൂറത്തു അൽ ഫുർഖാനിലെ 27, 28 ആയത്തുകൾ, അതിൽ രണ്ട് കൂട്ടരുടെ കാര്യം പറയുന്നുണ്ട്. യാ ലൈതനി, യാ ലൈതനി ഇത്തഖൽതു മഅ റസൂലി സബീല, യാ ലൈതനി ഇത്തഖൽതു മഅ റസൂലി സബീല. റസൂലിന്റെ മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന് അക്രമി വിരൽ കടിച്ച് പറയുന്ന യൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി, ആരെണ്ണം ആ കൂട്ടത്തിലാണോ നമ്മൾ പെട്ടത്? അതല്ല, യാ വൈലത്ത ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്ന ആളെ കൂട്ടുകാരനാക്കാതിരുന്നെങ്കിൽ, കൂട്ടുകാരിയാക്കാതിരുന്നെങ്കിൽ എന്ന് വിലപിക്കുന്ന രംഗമാണോ ഉണ്ടാവുക? നമ്മൾ മുഖേന ആർക്കാണ് സ്വർഗം ലഭിച്ചത്? ആർക്കാണ് നന്മ എത്തിച്ചു കൊടുക്കാൻ സാധിച്ച? ആരുടെ അടുക്കലേക്കാണ് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചത് നന്മ? അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മസലുൽ ജലീസി സ്വാലിഹി വസ്സൂഇ, നല്ല സുഹൃത്തിന്റെയും ചീത്ത സുഹൃത്തിന്റെയും ഉദാഹരണം. ബുഖാരിയിലെ 5534-ാമത്തെ ഹദീസ്. നല്ല സുഹൃത്തിന്റെയും ചീത്ത സുഹൃത്തിന്റെയും ഉദാഹരണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ആവശ്യപ്പെട്ടു, റജുലു അലാ ദീനി അഖീഹി, സ്വന്തം കൂട്ടുകാരന്റെ കൂട്ടുകാരിയുടെ മതത്തിലായിരിക്കും ഓരോരുത്തരും. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, ആരെ കൂട്ടുകാരനാക്കണമെന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ എന്ന് അബൂദാവൂദിലെ 4833-ാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി പറയുന്നുണ്ട്. അതുകൊണ്ട് നല്ല കൂട്ടുകാരെ തെരഞ്ഞെടുക്കാനും മറ്റുള്ളവരുടെ നല്ല കൂട്ടുകാരനായി കൂട്ടുകാരിയായി മാറാനും നമുക്ക് ശ്രമിക്കാം.
ഓർമ്മിക്കുന്ന, പരലോകത്ത് സാക്ഷി പറയുന്ന തരത്തിലുള്ള കൂട്ടു ചങ്ങാത്തം അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. നല്ല കൂട്ടുകാരെ നൽകുകയും നല്ല കൂട്ടുകാരായി മാറാൻ അള്ളാഹുവെ അനുഗ്രഹിക്കുകയും ചെയ്യണം. ചീത്ത കൂട്ടുകാരിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണേ. ചീത്ത കൂട്ടുകാരായി മാറുന്നതിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ നീ രക്ഷിക്കണേ. രോഗികൾക്കെല്ലാവർക്കും അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ നബിയ്യി വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.